ഒരു ഇടവേളയ്ക്ക് ശേഷം രേഖ അഭിനയിച്ച മലയാള സിനിമയായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഗുരുവായൂർ അമ്പലനടയിൽ. ഇപ്പോൾ മലയാള സിനിമയിലെ ആദ്യകാല നായികമാരുടെ സൗന്ദര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി രേഖ. കൈരളിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേഖ. ആദ്യകാലത്തെ സിനിമകളിലെ നായികമാരുടെ മുഖം വേഗം ആളുകളുടെ മനസ്സിലേക്കെത്തും. കാരണം അവരെല്ലാം നാച്ചുറലായി ഭംഗിയുള്ളവരാണ്. അന്നൊന്നും അധികം മേക്കപ്പൊന്നും ഇടില്ല. കൂടി വന്നാൽ ഞങ്ങൾ തന്നെ ഒരു ഫെയർ ആൻഡ് ലവ്ലി തേച്ചിട്ട് കണ്ണെഴുതും, അത്ര തന്നെ. ഇപ്പോഴല്ലേ ഇത്രയും മേക്കപ്പൊക്കെ വന്നത്. എന്നാലും ആദ്യകാലത്തെ നടിമാരെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഉർവശി ചേച്ചിയെല്ലാം സ്ക്രീനിലും അല്ലാതെയും കാണാൻ എന്തൊരു ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് ശോഭനയും. ഞാൻ അവരുടെ വലിയൊരു ഫാൻ ഗേൾ ആണ്. എന്തു ഭംഗിയാണ് അവരുടെ മുടിയും കണ്ണുമെല്ലാം കാണാൻ. അവർ സ്ലോ മോഷനിൽ നടക്കുന്നതെല്ലാം കണ്ടാൽ അങ്ങിഷ്ടപ്പെട്ടു പോകും, രേഖ പറഞ്ഞു.